Hi viewers, welcome back. അപ്പം നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 999 ആണ്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ എക്സലും ഡബിൾ എക്സലും കാണിച്ചിരുന്നു. ഡബിൾ എക്സൽ കുറച്ച് കാണിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഫസ്റ്റ് ഇത് സോഫ്റ്റ് ഷിമ്മർ മെറ്റീരിയലാണ് വരുന്നത്. നെക്കിൽ ഫുള്ള് സ്റ്റോൺ വർക്കും ത്രെഡ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു സ്ലിറ്റിന്റെ സൈഡിലൂടെ ഒക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇത് ഡബിൾ എക്സലാണ് സൈസ്. ഇതാണ് ബോട്ടം. നല്ല അടിപൊളി ഐറ്റാണ്. ഇതിന്റെ ഷാളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതാണ് ഷാള്. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഡബിൾ എക്സലാണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ്. ഇന്നത്തെ വീഡിയോയിൽ 3XL-ഉം ഇന്നത്തെ വീഡിയോയിൽ തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. Onam special ഓഫറാണ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്കിലൊക്കെ ഫുള്ള് ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ. ആണ് ഷാൾ, ബോട്ടം. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതും ഫെൻഡി മെറ്റീരിയൽ ആണ്. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. ഇതിന്റെ ടോപ്പ് കുറച്ച് ഷോർട്ടാണ്, ബോട്ടം പലാസോ ആണ് കേട്ടോ. ഇതാണ് ഷാള്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സാണ്. പീകോക്ക് ഷെയ്ഡാണ്. ഷാള്, ബോട്ടം ക്രഞ്ചിയാണ് ഇത് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇത്രയും ഹെവി വർക്ക് വരുന്നുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഇത് ക്രഞ്ചി മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഒണിയൻ പിങ്കും ലാവൻഡറൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഡബിൾ എക്സലാണ് സൈസ്. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട് കേട്ടോ എല്ലാത്തിന്റെയും. ടീൽ ബ്ലൂ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഡബിൾ XL സൈസാണ്. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ആണ് ഷെയ്ഡ് കേട്ടോ. മാംഗോ യെല്ലോ ആണ് ഷെയ്ഡ് വരുന്നത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഇപ്പോൾ സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. റോയൽ ബ്ലൂ അല്ല കേട്ടോ. ടോപ്പിന്റെ എൻഡിൽ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ബോട്ടം. നെക്സ്റ്റ് നല്ല ഒരു ഇമ്പോർട്ടഡ് ഷിനോൺ ആണ് മെറ്റീരിയൽ. ഇതാണ് ഷാള്. നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ടോപ്പിന്റെ എൻഡിലും നല്ല ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ ഉണ്ട് നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഇതും ക്രഞ്ചിയാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതാണ് ബോട്ടം. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ, ഒരു റയർ കളറാണ്. നെക്സ്റ്റ് ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ ആണ് ഷെയ്ഡ്. ടോപ്പിന്റെ എൻഡിൽ നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിന്റെ പ്രൈസ്. മിസ്സാക്കണ്ട കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ ഒരു വെറൈറ്റി ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഷോള്, ബോട്ടം. ഷോളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. കറക്റ്റ് സൈസ് അറിയണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ഐറ്റം നിങ്ങൾക്ക് റീസെയിൽ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ഇപ്പോൾ ഈ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി, നിങ്ങളെ ഗ്രൂപ്പിൽ ആഡ് ചെയ്യും കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്. നല്ല ഭംഗിയുള്ളൊരു പർപ്പിളാണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ്. ഷോൾ ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതാണ് ബോട്ടം. 3XL ആണ് ഞാനിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന സൈസ് കേട്ടോ. ഈ ടോപ്പിന്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തുള്ളത്. അപ്പോൾ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ക്ലിയർ ആയിട്ടില്ലെങ്കിൽ വാട്സപ്പിൽ ഫോട്ടോ അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ജസ്റ്റ് ഒന്ന് അയച്ചു തരാൻ പറയണം. കറക്റ്റ് ഓക്കെ ആണെങ്കിൽ മാത്രം നിങ്ങൾ പർച്ചേസ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്താൽ മതി. അതുപോലെ സൈസ് ഒക്കെ ചോദിക്കണം. നിങ്ങൾ വേറെ ഒരു ചുരിദാറിന്റെ കറക്റ്റ് മെഷർ ചെയ്തുള്ള സൈസില്ലേ, ആ ഒരു സൈസ് പറഞ്ഞിട്ട് തന്നെ ഐറ്റം പർച്ചേസ് ചെയ്യണം. അൺസൈസ് ആണെങ്കിൽ നമ്മൾ റിട്ടേൺ എടുക്കില്ല, അതുകൊണ്ടാണ് പറയുന്നത്. കറക്റ്റ് സൈസൊക്കെ ചോദിച്ച് ഓക്കെ ആണെങ്കിൽ മാത്രം പേയ്മെൻറ്റ് ചെയ്യാം കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിൽ കണ്ടോ നല്ല ഹെവി വർക്കാണ് വരുന്നത്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്കിലൊക്കെ ഫുൾ സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ടോപ്പിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. ടീൽ ഗ്രീൻ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിന്റെ ഈ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ത്രെഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഷോളിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഗ്രീൻ ആണ് ഷെയ്ഡ്. Onam special ഓഫറാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ, മിസ്സാക്കണ്ട. നെക്സ്റ്റ് ജോർജറ്റ് മെറ്റീരിയലാണ്. ഇതിൽ ഫുൾ ഹെവി വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ടോപ്പിന്റെ എൻഡിലൊക്കെ ഉണ്ടോ നല്ല ഹെവി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. പ്യുവർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഷാള് ഇത് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ.
നെക്സ്റ്റ് ടോപ്പിൻ്റെ എൻഡിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്, മിസ്സാക്കണ്ട. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ്. അപ്പോൾ ഈ ഒരു ഐറ്റം ഒന്നും നിങ്ങൾക്ക് ഒരിക്കലും ഈ 999 കിട്ടില്ല. അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് പീകോക്ക് ഷെയ്ഡാണ്. ഇതിൻ്റെ നെക്കിലും ഷോളിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തുള്ളത്. ഒരു ബോഡി പാർട്ടിൻ്റെ ഡിസൈൻ ഉണ്ടോ, അതിലൊക്കെ സ്റ്റോൺ വർക്കാണ് വരുന്നത്. സ്റ്റാർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ആണ് ഷെയ്ഡ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. ഇതാണ് ബോട്ടം. 3XL ആണ് സൈസ്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഫംഗ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും പർച്ചേസ് ചെയ്ത് വെച്ചാൽ പിന്നീട് യൂസ് ചെയ്യാം. പിന്നീട് ആവശ്യമുള്ളപ്പോൾ ഈ ഒരു പ്രൈസിൽ കിട്ടില്ല കേട്ടോ. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള മെറൂൺ ആണ് ഷെയ്ഡ്. ഇതും സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. 3XL ആണ് സൈസ്. ഇതാണ് ബോട്ടം. നെക്സ്റ്റ് ഇത് ഹാൻഡ് വർക്കാണ് അതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ്. പ്യുവർ ജോർജറ്റ് ആണ് ഇത് മെറ്റീരിയൽ വരുന്നത്. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ് കേട്ടോ. മെറൂൺ ആണ് ഷെയ്ഡ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. ഷാള് നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത്. 3XL ആണ് സൈസ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള പീകോക്ക് ഷെയ്ഡാണ്. ജോർജറ്റ് മെറ്റീരിയൽ ആണ്. 3XL ആണ് സൈസ് കേട്ടോ. 999 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്കിലൊക്കെ ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് സ്റ്റാർ ജോർജറ്റ് ആണ് മെറ്റീരിയൽ. ഇതിൻ്റെ ഷാളാണ് നല്ലൊരു വെറൈറ്റി ആയിട്ടാണ്. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു ഗ്രീനാണ്. ടോപ്പിൻ്റെ എൻഡിലാണ് നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതുപോലെ സ്ലീവിലും നല്ല ഹെവി ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. വെറും 999 ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് നല്ലൊരു ലൈറ്റ് ഗ്രീൻ ആണ് ഷെയ്ഡ്. ഇതിൻ്റെ നെക്കിലൊക്കെ ഫുള്ള് സ്റ്റോൺ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതാണ് ഷാള്. ഷാളൊക്കെ അത്യാവശ്യം സൈസ് ഉണ്ട്. ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് സൈസ് ചോദിക്കുക. ബോട്ടത്തിൻ്റെയും സ്ലീവിൻ്റെയും ടോപ്പിൻ്റെ ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഐറ്റമാണ് കേട്ടോ അതൊക്കെ. ടോപ്പിൻ്റെ എൻഡിലത്തെ ഡിസൈനൊക്കെ കണ്ടോ. ഇതൊരു 1550 ആ ഒരു റേറ്റിൽ വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ അന്നത്തെ വീഡിയോയിൽ. വെറും 999 രൂപ മാത്രമേ ഉള്ളൂ. ഇതാണ് ബോട്ടം. ഓക്കെ, അപ്പോൾ പാർസൽ കൈ കിട്ടിയാൽ ഓപ്പണിംഗ് വീഡിയോ എടുക്കണം. ഓപ്പണിംഗ് വീഡിയോ മസ്റ്റ് ആണ്. എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും റിട്ടേൺ എടുക്കണമെങ്കിൽ ഓപ്പണിംഗ് വീഡിയോ വേണം കേട്ടോ. അതുപോലെ ഐറ്റം പർച്ചേസ് ചെയ്യുമ്പോൾ സൈസ്, കളർ, മെറ്റീരിയൽ ഇത് മൂന്നും ചോദിച്ചതിന് ശേഷം മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസ് ആയിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.